നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മാഞ്ചസ്റ്റർ ഡെർബി ആയിരുന്നല്ലോ. Manchester City യുണൈറ്റഡിനെ തകർത്ത് തരിപ്പണമാക്കി. ഇതിപ്പോൾ ഒരു വാർത്തയല്ലാതായി മാറിയിട്ടുണ്ട്. കാരണം യുണൈറ്റഡിന് മേലെ കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലത്തെ കണക്കെടുക്കുമ്പോൾ വലിയ രൂപത്തിൽ ആധിപത്യം സിറ്റി പുലർത്തുന്നു. അതിനു മുമ്പ് യുണൈറ്റഡിനെ സ്നേഹിച്ച, അതിനു മുമ്പ് യുണൈറ്റഡിനെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ വലിയ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണത്. ഒരു കാലത്ത് യുണൈറ്റഡിന് മുമ്പിൽ സിറ്റി ഒന്നുമായിരുന്നില്ല. ഇപ്പോൾ കാര്യങ്ങളൊക്കെ നേരെ തിരിഞ്ഞു പോയിട്ടുണ്ട്. സംഗതി എന്തായാലും യുണൈറ്റഡിൻ്റെ പ്രതാപകാലത്ത് അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ള Rio Ferdinand ഇപ്പോൾ മാഞ്ചസ്റ്റർ ടീമുകളിൽ നിന്ന് ഒരു ബെസ്റ്റ് ഇലവനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. Rio Ferdinand's best 11 of Manchester of the 21st century. 21-ാം നൂറ്റാണ്ടിൽ മാഞ്ചസ്റ്റർ ടീമുകൾക്കായിട്ട് കളിച്ചിട്ടുള്ളവരിൽ നിന്ന് ഒരു ബെസ്റ്റ് ഇലവനെ Rio Ferdinand തെരഞ്ഞെടുത്തു. നമ്മളൊന്ന് പരിശോധിക്കാം ആരൊക്കെയാണെന്ന്. ഗോൾ കീപ്പറായിട്ട് എഡ്വിൻ വാണ്ടർസാർ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഗോൾ വല കാത്തിരുന്ന ഡച്ച് താരം എഡ്വിൻ വാണ്ടർസാർ. ഡിഫൻസിൽ നോക്കുക, റയോ ഫെർഡിനാൻഡും വിഡിച്ചും, ഇവർ രണ്ടുപേരും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ. വിഡിച്ചും ഫെർഡിനാൻഡും നെഞ്ച് വിരിച്ചങ്ങ് നിന്നാ പിന്നെ അവരെ മറികടന്ന് വാണ്ടർസാറെ പരീക്ഷിക്കുക എന്നുള്ളത് ഏത് കൊലകൊമ്പനും ബുദ്ധിമുട്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. യുണൈറ്റഡിൻ്റെ കോട്ട തകർക്കാൻ എതിരാളികൾക്ക് കഴിയാതിരുന്ന ആ കാലം. ഏതായാലും അവരെ രണ്ടുപേരെയും തന്നെയാണ് ഫെർഡിനാൻഡ് ഇപ്പോൾ ഈ ടീമിൻ്റെ സെൻറ്റർ ബാക്കുമാരായിട്ട് കാണുന്നത്. ഇടതുപാർശ്വത്തിൽ എവ്ര, പാട്രീസ് എവ്ര, അതെ, യുണൈറ്റഡിനായിട്ട് മിന്നും കളി കളിച്ചിട്ടുള്ള ഫ്രഞ്ച് താരം പാട്രീസ് എവ്ര. വലതു പാർശ്വത്തിൽ പക്ഷേ സിറ്റിയുടെ വാക്കറെയാണ് അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മധ്യനിര നോക്കുക, എല്ലാവരും സിറ്റിക്കാരാണ്. ടൂറയുണ്ട്, Rodri ഉണ്ട്, ഡിബ്രൂയിനെയുണ്ട്. മുന്നേറ്റത്തിൽ റൂണിയും Ronaldo യും, ഓ വല്ലാത്തൊരു മുന്നേറ്റ നിരയായിരുന്നല്ലോ അത്. റൂണിയും Ronaldo യും ഒരുമിച്ച്, ഒപ്പം കുന്തമുനയായിട്ട് Sergio അഗ്യൂറോ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് 11. ഒരുപക്ഷെ നിങ്ങൾക്കിതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള 11ഒക്കെ അഭിപ്രായപ്പെടാനുണ്ടാകും. ഏതായാലും റയോ ഫെർഡിനാൻഡിൻ്റെ ബെസ്റ്റ് 11 ഇതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.